ദിവേഷ,
പുറത്തെന്തൊരു ചൂടല്ലടാ.
ആ
കുടിച്ചടാ നാരങ്ങ വെള്ളം.
എനക്കാ നാരങ്ങ
ആ നല്ല മധുരമുണ്ട്.
അനീഷേ, കുടിച്ചോനെ, നല്ലോണം കുടിച്ചോ. ആ കണ്ട കണ്ട ഈ ഷർട്ടെല്ലാം ഇങ്ങനെ ഇടണ്ട്, ഇതിൽ തേച്ചിട്ടിടണ്ടേ?
അതന്നെ,
എന്ന് മനസ്സിലായിട്ടാ?
മനസ്സിലായിട്ടേ ഇസ്തിരി ഇങ്ങനെ തേക്കുന്നത്.
നല്ലോണം നിവർത്തി കൊടുക്ക്.
അത് മനസ്സിലായി.
ഏ.
എന്നാ നിങ്ങളെ ഉദ്ദേശം?
അനീഷേ,
ആ
നിന്റെ സിനിമയിൽ ഇപ്പൊ ഇറങ്ങി നീ നല്ല ഹിറ്റായി നിൽക്കല്ലേ ഇന്ന്.
ആ
നിനക്കിപ്പം പുതിയ സിനിമയെല്ലാം വരുന്നെന്ന് പറയുന്ന കേട്ടിന്.
ഉണ്ട്.
നമ്മളെ രണ്ടാളെയും കൂടെ എങ്ങനെയെങ്കിലും അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുക?
ഇല്ല, ഉൾക്കൊള്ളിക്കൂല.
അനീഷേ, നിന്റെ പുതിയ സിനിമയിൽ നിന്റെ അഭിനയം ഉണ്ടല്ല, ഓഹ് ഏറ്റ അമ്മോ, ഞാൻ അഞ്ച് പ്രാവശ്യം കണ്ടത്.
ഞാൻ മൂന്ന് പ്രാവശ്യം.
ആ
നീ വിചാരിച്ചാല്.
നമ്മളെയും കൂടെ എങ്ങനെയെങ്കിലും.
എൻ്റെ റെക്കമെൻഡേഷനിൽ നിങ്ങൾ സിനിമയിൽ അഭിനയിക്കൂല. ഇനി ഇതും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരും വേണ്ട കേട്ടാ.
അപ്പൊ നീ റെക്കമെൻഡ് ചെയ്യൂല അല്ലേ?
ഇല്ല.
അല്ലെങ്കിൽ നിന്റെ അഭിനയം അത്ര രസമൊന്നും ഉണ്ടായിട്ടാ.
അല്ല പിന്നെ
ഭാഗ്യം കൊണ്ട് നിനക്ക് രണ്ടാമത്തൊരു സിനിമ കിട്ടി.
നമ്മയാണെങ്കിൽ അത് കാണാനും പോകുന്നില്ല.
അല്ല പിന്നെ
എടാ, റെക്കമെൻഡേഷൻ ആവശ്യമൊന്നുമില്ല. കഴിവുണ്ടെങ്കിൽ അവസരം നമ്മളെ തേടിയെത്തും.
ഓൻ പറഞ്ഞ കേട്ടോ, കഴിവുണ്ടെങ്കിൽ അവസരങ്ങൾ തേടിയെത്തുന്നു.
അതല്ലേ ഇല്ലാത്തത്.